ഇപ്പം എവിടെ നോക്കിയാലും ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് റോസ്മേരി എന്ന് പറയുന്നത്. ഇപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, എവിടെ നോക്കിയാലും റോസ്മേരി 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 ഇത് തന്നെയാണ്. ബോയ്സിനും ഗേൾസിനും എല്ലാം ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. വേറൊന്നുമല്ല, it's a worth solution for our all hair problems. നമ്മുടെ എല്ലാ തരത്തിലുള്ള ഹെയർ പ്രോബ്ലംസിനും ഇത് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആണെന്നാണ് പറയുന്നത്. അങ്ങനെ ഞാനും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി കേട്ടോ, ഈ ഒരു ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്തു, ഇത്രയും ആയി കണ്ടോ. ഇപ്പോൾ ഒരു ത്രീ വീക്സ് വൺ മന്ത് ആയി കാണും ഞാൻ ഇത് വാങ്ങിച്ചിട്ട്. ഞാൻ ഇത് വാങ്ങിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കണ്ടായിരുന്നോ, ഞാൻ ഇവിടെ കൊടുത്തേക്കാം, ഇവിടെ ഇപ്പോൾ കുറേയൊക്കെ മാറ്റമുണ്ട്. എൻ്റെ ഈ ഫ്രണ്ട് പോർഷനിൽ ഞാൻ ഇങ്ങനെ ഹെയർ സ്റ്റൈൽ പുറകോട്ട് ചെയ്ത് ചെയ്ത് എനിക്ക് നല്ല അവിടെ കുറച്ച് മുടി ഇങ്ങനെ കുറവായിരുന്നു, നെറ്റി കയറുന്നുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഞാൻ കുറേ ഹെയർ കെയർ ഒക്കെ ചെയ്ത് നോക്കി, കുറേ ഹെയർ ഓയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് നോക്കി. പക്ഷേ അതിൽ വലിയ ഡിഫറൻസ് ഒന്നും അത് ആ ഒരു ഭാഗത്ത് മുടി അങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല, അല്ലെ അതുപോലെ ശ്രദ്ധിക്കണമായിരുന്നു, അതിനുള്ള സമയമൊന്നും നമുക്കിപ്പോൾ ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒരു ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടർ സത്യം പറഞ്ഞ് വാങ്ങിയത്. ഇപ്പം എൻ്റെ അനിയനും ഇത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ഹോണസ്റ്റ് റിവ്യൂ ആണ് ഉള്ള കാരണം ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര റിവ്യൂസാണ്, മറ്റേ മുടി ഇല്ലാത്തടത്ത് പുതിയ മുടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര റിവ്യൂ ആണ്. അപ്പോൾ അത്രയ്ക്കൊക്കെ ഉണ്ടോ ഈ പ്രോഡക്റ്റ് എന്ന് ഞാൻ എൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ, ഇത് അത്രയ്ക്കൊക്കെ സംഭവമാണെന്നുള്ള കാര്യം ഞാൻ എന്തായാലും പറയാം, എൻ്റെ എക്സ്പീരിയൻസ് പറയാം കേട്ടോ. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, ഇത് വർത്ത് ഫോർ മണി ആണോ, ഇതിനെന്തെങ്കിലും എനിക്ക് യൂസ് ചെയ്തിട്ട് സൈഡ് എഫക്റ്റ് ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയാം. സോ ഒരുപാട് നോ മോർ വെച്ചുകെട്ടലില്ലാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Let's start. Okay, അപ്പോൾ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിൻ്റെ റിവ്യൂ പറയുന്നതിന് മുമ്പ് എന്താണ് അറിഞ്ഞിരിക്കുന്നത്, അപ്പോൾ നമ്മൾ എന്താണ് നമ്മുടെ തലയിലൊക്കെ വാരി തേക്കണേന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണേ. സോ ഞാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഇതെന്താന്ന് പറയാം. What is rosemary? ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പ്ലാന്റ് ആണ്, മിക്കവർക്കും അറിയാമായിരിക്കാം. ചിലർ ഈ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഇല ഉണക്കി പൊടിച്ച് അത് നമുക്ക് വീട്ടിൽ തന്നെ ഇത് തിളപ്പിച്ച് വെള്ളമൊക്കെ ഉണ്ടാക്കി തലയിലൊക്കെ തേക്കാം. ഇത് ഫേസിനും നമ്മുടെ സ്കിന്നിനും നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ സ്കിന്നിൽ ഞാൻ യൂസ് ചെയ്ത് റോസ്മേരിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒന്നും യൂസ് ചെയ്ത ചെയ്തിട്ടില്ല, അത് കാരണം എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ റീഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട്, മുടി സ്ട്രെങ്തൻ ആക്കാനായിട്ട്, ഡാൻഡ്രഫ് കുറയ്ക്കാനായിട്ട്, പുതിയ മുടിയൊക്കെ വരാനായിട്ട്, ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ ഇതിൻ്റെ അകത്ത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ ഹെയറിനെ ഭയങ്കരമായിട്ട്, ഹെയറിന് ഒരുപാട് നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു product silicone free, sulphate free, paraben free, ഒരുപാട് കെമിക്കൽസ് ഒന്നും ഇൻക്ലൂഡഡ് അല്ലാത്ത പ്രൊഡക്റ്റാണ്. ആർട്ടിഫിഷ്യൽ കളേഴ്സോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിൽ കാണുമ്പം തന്നെ അറിയാം നമുക്കിത് നല്ലൊരു എന്താണ് അതിൻ്റെ ഒരു ബോട്ടിലിൻ്റെ പാക്കിംഗ് ആണെങ്കിലും അടിപൊളിയാണ്. അതിനനുസരിച്ച് സംഭവം കാണാനൊക്കെ ഭംഗിയുണ്ട്. അതിനനുസരിച്ചുള്ള സം എന്താണ് റിവ്യൂ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നമുക്ക് ഈ പ്രൊഡക്റ്റ് തരുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ ഈ റോസ്മേരി നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഹെയർ മാസ്ക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ പൊടിപ്പിച്ചിട്ട് പൊടി ഉണക്കി പൊടിച്ച് അതിൻ്റെ വെള്ളം തിളപ്പിച്ച് ആറി തലയിൽ സ്പ്രേ ചെയ്യാം, ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാമെന്നൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനൊന്നും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇപ്പം നമുക്കിപ്പോൾ ഇത് തപ്പി എവിടെ പോകാനാണ്, റോസ്മേരി പ്ലാന്റ് കിട്ടാൻ എവിടാന്ന് എനിക്കറിയില്ല. സോ ഞാനത് കാരണമാണ് ഇത് വാങ്ങി നോക്കിയത് കേട്ടോ. ഇനി ഇത് how to use, how I am using, ഞാൻ എങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്ക് മൂന്ന് രീതിയിൽ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം കേട്ടോ. ഈ റോസ്മേരി വാട്ടർ നമുക്ക് കുളിക്കുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപ് നമ്മൾ ഹെയർ ഓയിൽ ചെയ്യൂല, ആ ഒരു സമയത്ത് നമുക്കിത് ഹെയറിൽ സ്പ്രേ ചെയ്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് പത്തിരുപത് മിനിറ്റിന് ശേഷം ഹെയർ വാഷ് ചെയ്യാം. എന്നിട്ടൊരു മൈൽഡ് ഷാമ്പു കണ്ടീഷണറോ വെച്ച് വാഷ് ചെയ്യാം. ഇനി അതും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുൻപ് ഇത് ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് നൈറ്റ് ഫുള്ള് വെച്ചിട്ട് അങ്ങനെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഹെയർ വാഷ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്തിട്ട് വെറ്റ് ഹെയറിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് മൂന്ന് രീതിയിൽ ഇത് അപ്ലൈ ചെയ്യാം. ഇനി അതും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഹെയർ മാസ്ക് ഒക്കെ ഹെയർ പാക്കുകളൊക്കെ ട്രൈ ചെയ്യൂലേ, അതിൻ്റെ അകത്തും ഇതൊരു സ്ട്രോങ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ റോസ്മേരി എസെൻഷ്യൽ ഓയിലും അതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും അത് ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ് ഈ എസെൻഷ്യൽ ഓയിൽസ് എന്നൊക്കെ പറയുന്നത്. സോ അത് ഒരു ടു ത്രീ ഡ്രോപ്സ് ഒക്കെ നമ്മൾക്ക് മാക്സിമം വീക്ക്ലി വൺസ് അല്ലെ ട്വൈസ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് അങ്ങനെയൊക്കെയാണ് ഈ സംഭവം യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇനി ഇത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് എന്താണ്, എനിക്കിത് യൂസ് ചെയ്തിട്ട് ബെനിഫിറ്റ് ഉണ്ടായോ അല്ലെങ്കിൽ എനിക്ക് മുടി വളർന്നോ എന്നുള്ള കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള എൻ്റെ റിവ്യൂ ആണ്. ആദ്യം തന്നെ പറയാം, ഇത് വർത്ത് ഫോർ മണിയാണ്. സീരിയസ്ലി വർത്ത് ഫോർ മണിയാണ്. ചുമ്മാതല്ല എല്ലാവരും ഇതിനെ പറ്റിയിട്ട് കുറേ റിവ്യൂസ് ഇടുന്നത്. ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും. സി, ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് വൺ മന്ത് ആയിട്ടുണ്ട്. വൺ മന്ത് ആയി ഇപ്പം കണ്ടിന്യൂസ്ലി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രൊഡക്റ്റ് തീർന്നിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഇറിറ്റേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലമോ എന്തെങ്കിലും നമുക്കൊരു അത്ര കംഫർട്ടബിൾ അല്ല, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മുടി പൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ തോന്നുവാണെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ആ കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം. എനിക്ക് യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുതരാം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, എനിക്ക് ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ഇതിന് മുൻപുള്ള ഫോട്ടോസ് ഞാൻ കൊടുക്കാം. എനിക്കിപ്പം ഞാൻ പുറകോട്ടിങ്ങനെ ബാക്ക് സൈഡിലോട്ട് ഹെയർ സ്റ്റൈൽ ചെയ്ത് ചെയ്ത് എനിക്ക് ഈ ഫ്രണ്ടിലെ മുടി നന്നായിട്ട് കുറഞ്ഞത് ഭയങ്കര വൃത്തികേടായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും ആ ഒരു ഇതുണ്ട്, ഈ ഒരു പോർഷനിൽ ഒത്തിരി ഡിഫറൻസ് വന്നിട്ടുണ്ട്. സി ഇവിടെ എനിക്ക് ഇവിടെയായിരുന്നു മുടി കുറവ്, അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ കണ്ടോ നന്നായിട്ട് എനിക്ക് ബേബി ഹെയർസ് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് മുടി വന്നിട്ടുണ്ട്. നന്നായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തേച്ച ഉടനെ ഭയങ്കര കാട് പോലെ വളർന്നെന്നല്ല, പക്ഷെ നല്ലൊരു ഡിഫറൻസ് എനിക്കറിയാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഈ ഒരു സംഭവം ഭയങ്കര കൺസേൺ, എൻ്റെ ഒരു കൺസേൺ ആയിരുന്നു. കാരണം മുടിയൊക്കെ കെട്ടിക്കഴിയുമ്പോഴത്തേനും അത് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കണമെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം എനിക്ക് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ നല്ല പുതിയ പുതിയ ബേബി ഹെയർസൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആഫ്റ്റർ ബിഫോർ ആഫ്റ്റർ ഫോട്ടോ ഒക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും നാളും ഒരു വൺ മന്ത് ഞാനിത് വാങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ മന്തിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാമെന്ന്. സോ അതുകൊണ്ടാണ് പറയുന്നത് എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. ഇനി ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കണതെന്ന് പറയാം കേട്ടോ. ആദ്യം ഫസ്റ്റ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഒരു എന്താണ് ഒരു ത്വരയുണ്ടാവില്ലേ, ഒരു ആകാംക്ഷ. അത് കാരണം ഞാൻ ആദ്യം ഫസ്റ്റ് ടൈമിൽ തന്നെ ഇത് ജസ്റ്റ് ഹെയറിൽ സ്പ്രേ ചെയ്തു ആദ്യത്തെ ദിവസം. പിന്നെ ഞാൻ ഇതിൻ്റെ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ നോക്കി. പിന്നെ ഇതിൻ്റെ പുറകിൽ നമുക്ക് എഴുതിയിട്ടുണ്ട് ഇതെങ്ങനെ നമുക്ക് യൂസ് ചെയ്യാമെന്ന്. പിന്നെ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഞാൻ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ ഹെയർ ഓയിൽ ചെയ്യൂലേ, അപ്പോൾ ഒരു ഇരുപത് മിനിറ്റിന് മുമ്പ് ഞാൻ ഹെയർ ഓയിൽ ചെയ്യും. സ്കാൽപ്പിൽ അത്യാവശ്യം നന്നായിട്ട് ഹെയർ ഓയിൽ ചെയ്തിട്ട് അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഈ ഒരു ആൽപ്സ് ഗുഡ്നസിൻ്റെ ഈ ഒരു റോസ്മേരി വാട്ടർ ഞാൻ സ്പ്രേ ചെയ്യുമായിരുന്നു ഹെയറിൽ. പക്ഷേ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാലും ഈ ഒരു പ്രൊഡക്റ്റ് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാകും, ഇത് ഉള്ള മുടി പോകുമോ എന്താകും, എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ലല്ലോ. അപ്പം നിങ്ങളിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം നമ്മുടെ ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. മുടിയിൽ സ്കാൽപ്പിൽ ഫുൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാതെ, അല്ലെ ഒരു നൈറ്റ് ഫുള്ള് തലയിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കാണ്ട് നമ്മൾ ആ ഹെയർ വാഷ് ചെയ്യുന്നതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപ് ജസ്റ്റ് ഇതൊന്ന് നമുക്ക് എവിടെയാണോ മുടി കുറവുള്ളത്, ചിലർക്ക് ഫ്രണ്ട് പോർഷനിലായിരിക്കും, ചിലർക്ക് ഇവിടെയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു പോർഷനിൽ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഓവറോൾ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും എങ്ങനെയാകും എന്നറിയില്ല. എപ്പോഴും പുതിയൊരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ടിൽ മാത്രമാണ് ആദ്യം ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തത്. അപ്പം പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. ഇനി എങ്ങാനും പണി വല്ല പണിയും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മുടി മാത്രമല്ലേ പോകത്തുള്ളൂ, ഫുള്ള് മുട്ടയെ പോവില്ലല്ലോ ഓർത്തിട്ട് ഞാൻ ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു സംഭവം അപ്ലൈ ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് വാഷ് ചെയ്യും, കണ്ടീഷണറും യൂസ് ചെയ്യും. ഇങ്ങനെയാണ് ഞാനിപ്പോൾ ഒരു ത്രീ ഫോർ വീക്സ് ആയിട്ട് ഈ സംഭവം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നി ഇതൊന്നും ഒരു ഒരു ലോങ് വീഡിയോയ്ക്കുള്ളതുണ്ട് ഈ പ്രോഡക്റ്റ്. കാരണം ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഹെയർ ഫോൾ എന്ന് പറഞ്ഞ സംഭവമില്ല. ഓൾറെഡി എനിക്ക് ബഹ്റിനിലായിരുന്നപ്പോൾ നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഇപ്പം ഞാനിവിടെ വന്നിട്ടൊരു വൺ ടു മന്ത്സ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഓൾറെഡി എൻ്റെ ഹെയർ ഫോൾ കുറച്ച് കൺട്രോൾ ആയായിരുന്നു. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് മുടി ചീകുമ്പോൾ കുളിക്കുമ്പോഴൊക്കെ മനസ്സിലാകും നന്നായിട്ട് ഹെയർ ഫോൾ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരാഴ്ച ഞാൻ എൻ്റെ ഫ്രണ്ടിൽ മാത്രമാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. പിന്നെ അങ്ങോട്ട് സ്കാൽപ്പിലൊക്കെ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് സ്പ്രേ ചെയ്യാനായിട്ട് തുടങ്ങി. അത് മാത്രമല്ല എൻ്റെ മുടി ഇപ്പോൾ ആ ഹെയർ ഫോൾ കൺട്രോൾ ആയെന്നല്ല, കൺട്രോൾ ആയെന്ന് മാത്രമല്ല, ഇതുണ്ട് നമുക്കിവിടെ കണ്ടോ പുതിയ പുതിയ ബേബി ഹെയർസൊക്കെ ഇവിടെ വരുന്നുണ്ട്. ചെറിയ ചെറിയ മുടികളൊക്കെ ഇവിടെ വരുന്നുണ്ട്. സോ ഇതെന്തായാലും നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഹെയറിനെ നല്ല സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഡാൻഡ്രഫ് എനിക്ക് ഡാൻഡ്രഫ് ഇല്ല തലയിൽ. അത് കാരണം ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഡാൻഡ്രഫ് പോകുമെന്ന് എനിക്കറിയില്ല. ഇതിൽ ഡാൻഡ്രഫ് പോകുമെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ക്ലെയിം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അതിനെ പറ്റിയിട്ട് അറിയത്തില്ല. എനിക്ക് ഓൾറെഡി ഡാൻഡ്രഫ് ഇല്ലാത്തത് കൊണ്ട് അറിയില്ല ആ ഒരു ഡിഫറൻസ്. ഡാൻഡ്രഫ് ഉള്ള ഒരാൾക്ക് ട്രൈ ചെയ്താൽ അവർക്കറിയാൻ പറ്റും. പിന്നെ ഇത് ഹൺഡ്രഡ് എം എൽ ആണ്. ഞാനിത് പർപ്പിളിൽ നിന്നാണ് ഓർഡർ ചെയ്തത് കേട്ടോ. പർപ്പിളിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഇതിനെന്തോ നൂറ്റി തൊണ്ണൂറ്റൊൻപത് എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഞാനിത് യൂസ് ചെയ്തു ഒരാഴ്ച കഴിഞ്ഞപ്പം കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടപ്പം എൻ്റെ അനിയനോടും പറഞ്ഞു. അവനും അവനും കുറച്ച് ലോങ് ഹെയറാണ്, മുടി വളർത്തുന്നുണ്ട്. അപ്പോൾ അവനും ഇവിടെ കുറച്ച് മുടി കുറവുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടാ നീ ഇത് വാങ്ങിച്ച് നോക്ക്, എല്ലാവരും വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാത്ത പ്രോഡക്റ്റ്. അപ്പോൾ അവനും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതാണ്. എനിക്കിതാണ്, എനിക്ക് എൻ്റെ ഹെയറിൽ ഇതാണ് ഡിഫറൻസ് തോന്നിയിട്ടുള്ളത്. കാരണം എനിക്ക് ആ ഫ്രണ്ടിൽ നന്നായിട്ട് ബേബി ഹെയർസ് വന്നു. അത് കാരണമാണ് ഞാൻ ഇതിനെപ്പറ്റി എടുത്തൊരു റിവ്യൂ ആയിട്ട് പറയാനായിട്ട് കാരണം കേട്ടോ. സോ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ഹെയർ പ്രോബ്ലംസ് ഒരുപാടുണ്ട്, എന്തും ചെയ്തിട്ട് മാറുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഒരു തവണ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അലർജീസോ അങ്ങനെ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ, എനിക്കങ്ങനെ തലവേദന അങ്ങനത്തെ സംഭവമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എന്തെങ്കിലും പ്രശ്നം വരുവാണെന്നുണ്ടെങ്കിൽ you can stop. എന്തായാലും ഒന്ന് ഒരു തവണ വാങ്ങിച്ച് ട്രൈ ചെയ്യുന്നതിൽ ഒരു പ്രശ്നവും ഇല്ലയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. സോ എൻ്റെ ഒരു ഹോണസ്റ്റ് എക്സ്പീരിയൻസ് ഇതിനെ പറ്റിയിട്ട് ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.